ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. സ്ഥലം കോട്ടക്കൽ കൈപ്പള്ളിക്കുണ്ട് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെ മരത്തിന്റെ മേലിന്ന് കീഴ്പ്പെട്ടൊരു പാമ്പ് ചാടി എന്ന് പറഞ്ഞത് നേരെ കോഴിക്കോട്ടിന് ചോട്ടിക്ക് പോയി എന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും നോക്കട്ടെ, കോഴിക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും പാമ്പുകൾ വരാതിരിക്കില്ല. അതിന് ചോട്ടിൽ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഏതായാലും ടാങ്കിന്റെ ചോട്ടിക്ക് പോയി എന്നവർ പറഞ്ഞത്. അത് നോക്കട്ടെ.
അപ്പോൾ നമ്മളിവിടെ കോട്ടക്കൽ ഭാഗത്ത് കൊണ്ട് ഇവിടെ ഒരു വീട്ടിൽ പാമ്പിനെ കണ്ടു. അപ്പോൾ കോഴിക്കോടിന്റെ ചാരിയിട്ട് വന്നിട്ടുണ്ട്. കോഴിക്കോടിനാണ് വലിയ താല്പര്യം. മുട്ടയും കോഴിക്കളെയും പിടിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഇതാ, ഇതാ.
അപ്പോൾ ഇതെന്താ കമ്പോസ്റ്റിന്റെ ബോക്സാ?
ആ.
കമ്പോസ്റ്റ്.
കുറച്ച് മുന്നേ കാണാറുണ്ട്. 10 ദിവസം മുന്നേ കണ്ടാണ്.
ആ,
അത് ഒഴിവാക്കി.
കോഴിക്കൾ ഒരുപാട് ചമ്മക്കം മാത്രമാണല്ലോ.
അല്ലല്ല, പെടകളുണ്ട് ഇതാ. ഇത് കോഴിയുള്ളടത്ത് ഇങ്ങനെ വരുവോ?
ആ, കോഴിന് വലിയ താല്പര്യം.
ഏ ഏ
കോഴിമുട്ടിയൊക്കെ.
ആ ആ. അത് കോഴി മുട്ടയ്ക്ക് വരുന്നതാ.
അന്നൊരു മുട്ട, അന്ന് മുട്ടൊക്കെ ഉണ്ടായിരുന്ന അന്ന് വന്നിരുന്നേ. പിന്നെ മുട്ടൊക്കെ ഉള്ളു.
നമ്മൾ പിടിച്ചാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇതിലാണ് ഇനി കയറ്റല്. ചേച്ചിമാരൊക്കെ അവിടെ നോക്കാത്തിരുന്നു. മുസ്തഫൊക്കെ പിടിക്കാനുള്ള ഏർപ്പാടാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ നമ്മളവിടുന്ന് ഇവിടെ എത്തുന്നവരെ, ചേർന്ന് ഇവിടെ എത്തുന്നവരെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. ആ കല്ല് ഇങ്ങോട്ട് എടുത്താൽ മതി. കോയിനൊന്നും കടിച്ചിട്ടൊന്നുമില്ലല്ലോ മുമ്പേ.
ഏ, ഒന്നുമില്ല.
നിങ്ങളിപ്പോൾ അടുത്ത് കോഴിക്കോട്ട് പോയിട്ട് അഞ്ച് കോഴിക്കളോ നാലഞ്ച് കോഴിക്കളൊക്കെ കടിച്ചിട്ടുണ്ട്.
അതെ, അത് കടിക്കുവോ? ഇത് കൊത്തുവോ?
വിഴുങ്ങിയിട്ടില്ല, കടിച്ചു കൊന്നു.
അതെ.
അതെ, ഇപ്പുറത്തേക്ക് പിലാവിന്റെ അടുത്തേക്ക്.
തിളങ്ങണു അത്.
അതെ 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 അതെ, ഇവിടെ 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 ചാടി ചാടി.
മുസ്തഫാക്ക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, വലിയ തെറ്റില്ലാത്ത സൈസാണ്. നമ്മൾ സഞ്ചിയിലേക്ക് ആക്കണം.
ഇത് കൈപ്പള്ളിക്കുണ്ടാണ് സ്ഥലേ. ഞങ്ങളുടെ ഒരു മൂർഖൻ പാമ്പ് വന്നിരുന്നു. കുറച്ച് കോഴികളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ കോഴിക്കോടിൻ്റെ അടുത്താണ് ഇപ്പോൾ ഇത് വന്ന് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു 15 ദിവസം മുമ്പും അത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കല്ലെറിഞ്ഞാലോ ഒന്നും അതിനൊരു പേടിയോ ഒന്നും ഇല്ലാതെ അത് തിരിച്ചിങ്ങോട്ട് തന്നെ വരിക. അങ്ങനെ അത് കുറേ കല്ലൊക്കെ എറിഞ്ഞ് ഞങ്ങൾ എന്താ പറയുക, വെളുത്തുള്ളി അങ്ങനെ എന്തൊക്കെ കുറച്ച് മുരിങ്ങേൻ്റെ തോല് അങ്ങനെയൊക്കെ പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ചതച്ച് വെള്ളം തളിച്ച് ഞങ്ങൾക്കൊരു സമാധാനമായിരുന്നു. പിന്നെ കണ്ടതൊന്നുമില്ല. ഇപ്പോൾ വീണ്ടും ഇതാ ഒരു 15-18 ദിവസമൊക്കെ ആയത്. ഇപ്പോൾ ഇതൊന്ന് വീണ്ടും വന്നു. അങ്ങനെ എന്താ ഞങ്ങൾ കല്ലെറിയുമ്പോൾ അത് പത്തി വിടർത്തി ഞങ്ങളടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വീണ്ടും ചരലൊക്കെ വാരി എറിഞ്ഞ് ഒരു പുളിമരമുണ്ട്, അതിൻ്റെ മേലെ കയറി താഴെ ഇറങ്ങി വീണ്ടും കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. വീണ്ടും അതിൻ്റെ മേലെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് വലിച്ചിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പതിഞ്ഞ് കിടക്കുക. അങ്ങനെ ഞങ്ങൾ മുസ്തഫ പറഞ്ഞ ഭയങ്കരമുള്ള ഒരാളെ വിളിച്ച് അവരിപ്പോൾ ഇതിപ്പോൾ പിടിച്ച് അവരുടെ സംവിധാനത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്.